അതെ, ഇതിൽ പുഴുണ്ട്, പുൽച്ചാടിയുണ്ട്, എല്ലാ സാധനങ്ങളുണ്ട്. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കഴിക്കണത്. എന്താവെന്ന് അറിയില്ല, ഇത് കഴിച്ചു നോക്കാം. ഓക്കെ, ഇത് പുഴുവാണ്, കാണാലോ അല്ലേ? അല്ലേ പുഴു അല്ലേ?
Yeah yeah.
വീണ്ടും അടുത്ത പുഴുവിനെടുത്തു. കണ്ട, നമ്മൾ കാണില്ലേ മരത്തങ്ങനെ ഞൊളഞ്ഞൊളഞ്ഞു പോണത്, ആ പുഴു അത് കൊള്ളാം. ഇത് നമ്മുടെ എന്താ പറയുക, കോക്കനട്ട് അല്ലെ, കൊമ്മഞ്ചില്ലി അല്ലേ? അല്ല അല്ല, എന്താ പറയുന്നത്, തെങ്ങുമ്മ കയറ പുഴു,
ആ മറ്റേ
കടിക്കപ്പെട്ട.
Very tasty.
അതായത് ഈ സാധനം ഞൊളഞ്ഞിങ്ങനെ പോണ കാണുമ്പോഴല്ല അങ്ങോട്ട് ഇതാവും. വീണ്ടും അടുത്ത പുഴു.
ആ പാറ്റ എടുക്ക്, പാറ്റ.
ഇത് പുൽച്ചാടിയാ, പുൽച്ചാടി ആണല്ലോ. എന്താ
പാറ്റ പാറ്റ.
ദൈവമേ, ഇത് നമ്മുടെ വണ്ട് കണ്ടല്ലോ, വണ്ട് വണ്ട് വണ്ടേ വണ്ട്.
ടേസ്റ്റിയാണോ? ടേസ്റ്റിയാണോ?
എനിക്കൊന്നും പറയാൻ പറ്റില്ല, നാളെ പറയാം. അടുത്ത പുഴു, പുഴുവെന്ന് തോന്നുന്നു, കാലൊക്കെ ഉണ്ട്. വീണ്ടും അടുത്ത പുഴു. ഓ, നമ്മുടെ പാറ്റയാന്ന് തോന്നുന്നത് ഉണ്ടാ. അപ്പൊ നമ്മൾ തായ്ലാൻഡിലെ ഫുഡുകളൊക്കെ ഏകദേശം ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഭവം നല്ല ക്രിസ്പിയാണ്. വരിക, കഴിക്കുക. എന്നാ പുഴുക്കളുണ്ടോ? ഇത് ഫ്രൈ ചെയ്തിട്ടല്ല, നല്ല ക്രിസ്പി ആയിട്ട് വെച്ചാണ്. എന്താ ബട്ടൺ ചെക്കില്ല, റെക്കോർഡിന്റെ ബട്ടൺ ചെക്കില്ല, രണ്ട് തവണ അടിപൊളി. പാറ്റയും പുഴുവും കേട്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പറക്കെടുത്ത് തിന്നാം. സ്കോർപ്പിയൻ വേണമെങ്കിൽ സ്കോർപ്പിയൻ വരെ ഉണ്ട് ഇതിനകത്ത്. എല്ലാ സാധനവും തിന്നാം. എന്നാ പുഴു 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 കൊള്ളാം.
ബാക്കി അവർ അവർക്ക് കൊടുക്ക്.
ഏ ഞാൻ തരൂല, അടിപൊളി സാധനം.
ബാക്കി അവർക്ക്. ഏ ഇഷ്ടായാ?
ഓ
ഇത് വ- വലിയ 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 പുഴു.
ഇതല്ലേ ശരിക്കും ഫ്രൈ ആയിട്ടുണ്ടാവോ, ജീവനുണ്ടോന്ന് അറിയില്ല. കൊള്ളാം. ഇതൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം ഇതൊക്കെ കഴിച്ചിട്ട് ദിവസേ നമ്മുടെ പുൽച്ചാടിയില്ലേ, ഇതാട്ടോ ഇങ്ങനെ ചാടി പോണത്, ആ പുൽച്ചാടി. ഓ കൊള്ളാടാ. വീണ്ടും പുഴു. കൊള്ളാം.